പേഴ്സണൽ ലോണുകൾക്ക് ഈട് ആവശ്യമുണ്ടോ? ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണിത്. അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഫണ്ട് ലഭിക്കുന്നതിനുള്ള എളുപ്പ മാർഗങ്ങളിലൊന്നാണ് പേഴ്സണൽ ലോണുകൾ എന്ന് പറയുന്നത്. മെഡിക്കൽ അടിയന്തരാവസ്ഥ, വീട് പുതുക്കിപ്പണിയൽ, വിവാഹം, ജീവിതത്തിലെ അടിയന്തര സംഭവങ്ങൾ തുടങ്ങിയവയുടെ നടത്തിപ്പിനുള്ള പണം കണ്ടെത്താൻ നിരവധി പേരാണ് വ്യക്തിഗത വായ്പകളെ ആശ്രയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വായ്പ എടുക്കുന്നവരിലുള്ള പ്രധാന സംശയമാണ് എല്ലാ വ്യക്തിഗത വായ്പകൾക്കും കൊളാറ്ററൽ അല്ലെങ്കിൽ ഈട് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നത്. അതിനുള്ള ലളിതമായ ഉത്തരം എല്ലാ വ്യക്തിഗത വായ്പകൾക്കും കടം വാങ്ങുന്നയാൾ ഒരു കൊളാറ്ററൽ അല്ലെങ്കിൽ ഈട് സമർപ്പിക്കേണ്ടതില്ല എന്നതാണ്. വ്യക്തിഗത വായ്പകൾ സാധാരണയായി രണ്ട് തരത്തിലാണ് നൽകുന്നത്: അൺസെക്വേർഡ് അല്ലെങ്കിൽ രണ്ടാമത്തത് സെക്വേർഡ്. സ്വർണം, സ്വത്ത് അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപം പോലുള്ള ആസ്തികൾ പണയം വെച്ചെടുക്കുന്ന വായ്പകളെയാണ് സെക്വേർഡ് പേഴ്സണൽ ലോൺ എന്ന് പറയുന്നത്. വായ്പാ യോഗ്യതയും വരുമാനവും അടിസ്ഥാനമാക്കിയുള്ള വായ്പകളെ അൺസെക്വേർഡ് വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴാണ് ഈട് ആവശ്യമായി വരുന്നത്? ഒന്നാമത്തെ കാര്യം കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ഉള്ളപ്പോഴാണ്. അതായത് മോശം തിരിച്ചടവ് ചരിത്രമോ നേരത്തെ തിരിച്ചടവ് വീഴ്ചയോ ഉള്ള അപേക്ഷകർ ആസ്തികൾ പണയം വയ്ക്കേണ്ടതായിട്ട് വന്നേക്കും. രണ്ടാമത്തെ കാര്യം ഉയർന്ന വായ്പാ തുക ആവശ്യമുള്ളപ്പോഴാണ്. ഗണ്യമായി ഉയർന്ന വായ്പാ തുകകൾക്ക് മൊത്തത്തിലുള്ള അപകട സാധ്യത കഴിയുന്നത്ര കുറയ്ക്കുന്നതിന് ഒരു ആസ്തി ഉപയോഗിച്ച് വായ്പ സം സുരക്ഷിതമാക്കുന്നതിലൂടെ ധനകാര്യ സ്ഥാപനങ്ങൾ അവരുടെ അപകട സാധ്യതകൾ കുറയ്ക്കാൻ താല്പര്യപ്പെടാറുണ്ട്. മൂന്നാമത്തെ കാര്യം ക്രമരഹിതമായ വരുമാനം അല്ലെങ്കിൽ സ്വയം തൊഴിലൊക്കെ ചെയ്യുന്നവർക്കാണ്. സ്ഥിര വരുമാന സ്രോതസ്സില്ലാത്ത വ്യക്തികൾ വായ്പയ്ക്ക് യോഗ്യത നേടുന്നതിന് ഈട് നൽകേണ്ടി വന്നേക്കും. എല്ലാ വ്യക്തിഗത വായ്പകൾക്കും ഈട് ആവശ്യമില്ല. എന്നാൽ മികച്ച ക്രെഡിറ്റ് സ്കോറുകളും സ്ഥിരമായ വരുമാനവുമുള്ള അപേക്ഷകർക്ക് അൺസെക്യൂർഡ് വായ്പകൾ വ്യാപകമായിട്ട് ലഭിക്കാറാണ് ചെയ്യപ്പെടുന്നത്. വിലപ്പെട്ട ആസ്തികളും കുറഞ്ഞ ക്രെഡിറ്റ് സ്കോറുകളുമുള്ള വ്യക്തികൾക്ക് സെക്യൂർഡ് പേഴ്സണൽ ലോണുകൾ അനുയോജ്യമാണ്.